മരണ സിഗ്നൽ നൽകിയ ഒരു പുലരി. അപ്രതീക്ഷിത ട്വിസ്റ്റുകളുടെ ക്യാൻവാസാണ് ജീവിതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വലിയ വാഹനാപകടത്തിൽപ്പെട്ടു. അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. അൽഹംദുലില്ലാ. സ്നേഹിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും ആദർശ സുഹൃത്തുക്കളുടെയും എൻ്റെ ചുറ്റുമുള്ളവരുടെയും ഉള്ളിൽ ഭയവും ആശങ്കയും നിറച്ച ആ നിമിഷങ്ങളെക്കുറിച്ച് പൊതു ഇടത്തിൽ പറയണമെന്ന് തോന്നിയതിന് രണ്ട് കാരണങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞു യാത്രാവാഹനം ഇടിച്ചു തകർന്ന് കിടക്കുന്ന ചിത്രങ്ങൾ മാത്രം കണ്ട ചിലരുണ്ട്. ഇന്ന് ആ ഗണത്തിൽപ്പെട്ട ഒരു മുതിർന്ന ആദർശ സുഹൃത്തിൻ്റെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള വോയിസ് മെസ്സേജ് ലഭിച്ചു. ആ അപകട ചിത്രങ്ങൾക്കപ്പുറം റബ്ബ് നൽകിയ അനുഗ്രഹവും ആശ്വാസങ്ങളും അറിയിക്കണമല്ലോ എന്ന് എനിക്ക് തോന്നിയത് അപ്പോഴാണ്. രണ്ടാമതെന്നെ പ്രേരിപ്പിക്കുന്നത് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന എല്ലാവർക്കും ഇതിൽ ചില സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനുണ്ട് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ച് ചൊവ്വ രാവിലെ അഞ്ച് നാൽപ്പതിന് ഓർമ്മ പുസ്തകത്തിൽ മായാത്ത ഒരു ദിനം. മരണം മുന്നിൽ വന്ന് സിഗ്നൽ നൽകി മാറിപ്പോയ പുലരി. തിമിർത്ത് പെയ്യുന്ന പെരുമഴ. കഴിഞ്ഞ കുറേ ദിനങ്ങൾക്കിടയിൽ ഇത്രയും വലിയ മഴപ്പെയ്ത്ത് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ രാത്രി ഞാനേറെ ഇമോഷണലായി ചിന്തിച്ച ഒരു രാത്രിയായിരുന്നു. സമീപ പ്രദേശത്തെ ഒരു അധ്യാപക സുഹൃത്തിൻ്റെ പൊടുന്നനെയുള്ള മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭാര്യയോടും മക്കളോടും സമാന അനുഭവങ്ങൾ ആർക്കും പ്രതീക്ഷിക്കാമെന്ന ആശയം വീണ്ടും ഒരിക്കൽ കൂടി വിശദമായി സംസാരിച്ചു. കയ്യിൽ പെട്ടെന്ന് കിട്ടിയ ഒരു തുക അതുകൊണ്ട് എൻ്റെ സാമ്പത്തിക ബാധ്യതകളിൽ ചിലത് തീർത്തു. സാമ്പത്തിക കാര്യങ്ങൾ ഉൾപ്പെടെ അവൾ സൂക്ഷിക്കുന്ന ഡയറിയിൽ ചില വരികൾ കുറിച്ചിട്ടു. ബെഡിലെത്തുമ്പോൾ സമയം മൂന്ന് മണി. എല്ലാ ചൊവ്വാഴ്ചയും പീസ് റേഡിയോ മോർണിംഗ് ലൈവിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ട് യാത്രക്ക് സാധിക്കുന്ന രീതിയിൽ വീട്ടിൽ നിന്നിറങ്ങി. വെട്ടത്തൂരിൽ നിന്ന് സുബഹ് ജമാഅത്ത് കഴിഞ്ഞ് അല്പം വേഗത്തിൽ യാത്ര തുടങ്ങി. വണ്ടി അല്പം വേഗത്തിൽ തന്നെയാണ് കുതിക്കുന്നത്. പ്രിയ സുഹൃത്ത് അബ്ദുറഹ്മാൻ ചുങ്കത്തറയാണ് സാധാരണ എൻ്റെ കൂടെ എല്ലാ ചൊവ്വാഴ്ചയും ആങ്കറിംഗ് നിർവഹിക്കുന്നത്. ലൈവിൽ എത്തിച്ചേരാൻ അല്പം വൈകുമെന്ന് മനസ്സിലാക്കി ഞാൻ അബ്ദുവിനെ വിളിച്ചു. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കാതുകളിൽ സ്വസ്ഥമായിരുന്നു. അബ്ദു റിസർച്ച് വിദ്യാർത്ഥി ആകുന്നതിൻ്റെ ആദ്യപടി എന്ന നിലക്ക് തൊട്ടു മുൻപത്തെ പകൽ അവൻ്റെ അഭിമുഖമായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ ചോദിച്ച് വണ്ടി മുന്നോട്ട് അതിവേഗം കുതിച്ചു. ഇത് എൻ്റെ നാട്ടുപാതയാണ്, number one road. Vettathur panchayat ഓഫീസും കടന്ന് കാർ മുന്നോട്ട് പോയി. പുതിയ ഒരു ട്വിസ്റ്റ് ഇവിടെയാണ് തുടങ്ങുന്നത്. ഇനി ഒരു ഇറക്കമാണ്, ഉടനെ ഒരു കയറ്റവും. പത്തിലധികം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായ ദുഃഖത്താഴ്വാരം.
അന്ന് ബസ്സടിച്ച് തെറിച്ച ആ മരം തൻ്റെ നിരപരാധിത്വം പറയാതെ പറഞ്ഞ് അവിടെ തന്നെയുണ്ട്. ഈ ഇറക്കത്തിൽ വണ്ടിയെത്തുമ്പോൾ റോഡിൽ ഒരപകടം പതിയിരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞതേയില്ല. തൊട്ടു മുമ്പ് പെയ്ത കനത്ത മഴയിൽ കല്ലുകളും ചെറിയ തടിക്കഷ്ണങ്ങളും കുത്തിയൊഴുകി റോഡിൽ വന്നിരിക്കുന്നു. അതിരാവിലെയുള്ള ഡ്രൈവിൽ, അതും മഴക്കാലത്തെ ഡ്രൈവിൽ, റോഡിൽ ഒളിയിരിക്കുന്ന ഇത്തരം അപകടങ്ങളെക്കുറിച്ച് നാം ജാഗ്രത പാലിക്കണമെന്ന് ഈ അപകടം നമ്മെ ഓർമ്മിപ്പിക്കണം. അതിവേഗം കുതിക്കുന്ന എൻ്റെ വണ്ടി പൊടുന്നനെ കല്ലുകളിൽ കയറി. എൻ്റെ നിയന്ത്രണങ്ങൾക്കപ്പുറം വണ്ടി തെന്നി നീങ്ങി. ആ പാവം അൾട്ടോ കാറിന് രണ്ടായിരത്തി എട്ട് മോഡൽ ഇതൊന്നും താങ്ങാനുള്ള ശക്തിയില്ലല്ലോ. കല്ലിൽ പിടയുന്ന വണ്ടിയിൽ നിന്ന് ഞാൻ മുന്നിൽ നോക്കുമ്പോൾ കാണുന്നത് ഒരു പാവം മനുഷ്യനെയാണ്. നടുറോട്ടിൽ അദ്ദേഹം തൻ്റെ ബൈക്കിലെ മീൻപെട്ടികൾ കെട്ടി റെഡിയാക്കുന്നു. ഒരുപക്ഷെ ഈ കല്ലിൽ ആടി ഉലഞ്ഞ് പെട്ടികൾ അഴിഞ്ഞു വീണതാകാം. അതായിരിക്കാം അദ്ദേഹം നടുറോട്ടിലായി പോയത്. മുന്നിൽ ഒരു മനുഷ്യജീവൻ. ഇദ്ദേഹത്തെ കണ്ടതും ഞാൻ പൊടുന്നനെ എൻ്റെ വണ്ടി വലത്തോട്ട് തിരിച്ചു. കൈവിട്ട വാഹനം കുതിക്കുന്നത് റോഡരികിലെ ഒരു കിടങ്ങിലേക്ക്. ദൈവകൃപ. അവിടെയുണ്ടായിരുന്ന അഴുക്കുചാലിൻ്റെ സംരക്ഷണ ഭിത്തിയിൽ ശക്തമായി ഇടിച്ച് വാഹനം നിന്നു. നടക്കുന്നതൊന്നും അറിയാതെ അപ്പോഴും അബ്ദു എൻ്റെ ഇയർഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡാ അബ്ദു, എൻ്റെ വണ്ടി ആക്സിഡൻ്റായി. ചെവിയിൽ നിന്ന് വീണ ഹെഡ്സെറ്റ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞു. എവിടെയാണ് നിങ്ങൾ? ചോദ്യത്തിന് അത്ര തന്നെ ഷാർപ്പല്ലാത്ത ഉത്തരം പറഞ്ഞു തീരും മുമ്പ് എൻ്റെ ഐഫോൺ എമർജൻസി അലേർട്ട് വന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഐഫോൺ സെൻസറിനെക്കുറിച്ച് എനിക്ക് അത്ഭുതം തോന്നുന്നു. നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ എമർജൻസി നമ്പർ സെറ്റ് ചെയ്യണം. ഞാൻ സെറ്റ് ചെയ്ത എമർജൻസി നമ്പറിൽ ഒന്നാമത്തേത് എൻ്റെ നാട്ടുകാരനും ജ്യേഷ്ഠതുല്യനുമായ ഷാജിക്കയുടേതായിരുന്നു. എൻ്റെ ഡ്രൈവും ഉറക്കവും അനുബന്ധങ്ങളും എന്നെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന നിരവധി ആളുകളിൽ ഒരാൾ എന്നതും എന്തിനും സജ്ജനായ ഒരു വ്യക്തി എന്ന നിലക്കുമാണ് എമർജൻസി നമ്പറുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റേത് നൽകിയത്. ഐഫോൺ സെൽഫ് ഡയൽ പോയതും അതേ നമ്പറിലേക്ക് തന്നെ. ഡ്രൈവർ സൈഡിലെ ഡോർ തുറന്ന് ഇറങ്ങാൻ കഴിയില്ല. കാരണം ആ ഭാഗത്ത് വീൽ താഴ്ചയുള്ള ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുകയാണ്. റേഡിയേറ്ററിൽ നിന്ന് പുക പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ഫയർ ഫീൽ. മറുസൈഡിലെ ഡോർ തള്ളി തുറന്ന് ഞാൻ പുറത്തിറങ്ങി. താടിയെല്ലിൽ നല്ല പെയിനുണ്ട്. പിന്നെ തൊണ്ടക്കുള്ളിൽ ബ്ലീഡിംഗ് ഉള്ളതുപോലെ തോന്നി. എന്നാലും മനസ്സിൽ നിറഞ്ഞത് ദൈവസ്തുതിയായിരുന്നു. ഒരുതരം ആത്മധൈര്യം കിട്ടിയ നേരം. റോഡിലിറങ്ങി തകർന്ന തരിപ്പണമായ വണ്ടി നോക്കി. അപ്പോൾ ഞാൻ ഓർത്തത്, പ്രഭാത നമസ്കാരം സംഘമായി നിർവഹിക്കുന്നവർക്ക് ആ ദിനം ദൈവസംരക്ഷണമുണ്ട് എന്ന തിരുവചനമാണ്. അബ്ദുമാഷും ഷാജിക്കയും ഒന്നിച്ച് ഹോസ്പിറ്റലിലെത്തുമ്പോൾ സുഹൃത്ത് ഷെരീഫ് കാരയും ബഷീർ സാഹിബും അവിടെ ഉണ്ടായിരുന്നു. പീസ് റേഡിയോ ടീമിലെ എൻ്റെ ഇക്കാക്ക സലാംക്ക് കൂടി എത്തിയപ്പോൾ ഞാൻ ഫുൾ കംഫർട്ട് ഫീലായി. ഡോക്ടർ നസീഫിൻ്റെയും ജമാൽക്കയുടെയും അൻവർക്കയുടെയും അലേർട്ട് ഹോസ്പിറ്റലിൽ നേരത്തെ എത്തിയിരുന്നു. ഞാൻ ഡ്രൈവ് പഠിച്ച എൻ്റെ കുഞ്ഞുവണ്ടി സ്കൂളിൽ നിന്ന് വികൃതിയിൽ പരിക്കേറ്റ കുട്ടികൾക്ക് ആംബുലൻസ് സർവീസായിരുന്ന വണ്ടി അനീസ്ക കച്ചവടമാക്കി തുക കയ്യിൽ തന്നപ്പോൾ എന്തൊക്കെയോ ഒരു ഫീൽ. അനീസ്ക ഉൾപ്പെടെ ഒരു ആവശ്യമോ പ്രശ്നമോ വരുമ്പോൾ ചുറ്റും നിൽക്കുന്ന മനുഷ്യരുടെ ചങ്ക് പറിച്ചു തരുന്ന ഒരു സ്റ്റൈൽ, അതിന് വിശേഷണങ്ങൾ ഒന്നുമില്ല. ഞാൻ സുരക്ഷിതനാണ് എന്നറിഞ്ഞിട്ടും ടി കെ അഷ്റഫ് സാഹിബ് ഉൾപ്പെടെ നിരവധി ആളുകൾ ഓടിയെത്തി. ഇനി ആരും ഓടി വരരുത് എന്ന് കരുതിയാണ് ഞാൻ ഈ കുറിപ്പിടുന്നത് തന്നെ. സുഹൃത്ത് ഡോക്ടർ സമാൻ കുറിച്ച് തന്ന മരുന്നും സേവിച്ച് വീട്ടിൽ വിശ്രമിക്കുമ്പോൾ മനസ്സ് പാതി വെളുത്ത മഴ കിനിയുന്ന ആ പ്രഭാതത്തിലെ ക്ലൈമാക്സുകൾക്ക് മറ്റൊരു ഫ്രെയിം നൽകുന്നുണ്ട്. എൻ്റെ നാട്ടുവഴിയും കടന്ന ആൾക്കൂട്ടത്തിൻ്റെ തോളിൽ ആടി ഉലയുന്ന മയ്യത്ത് കട്ടിലിൽ തൂവെള്ളത്തുണിയിൽ ഒരു യാത്ര. രണ്ട് വയസ്സുള്ള എൻ്റെ ഹവാവിയും മൂന്ന് വയസ്സുള്ള എൻ്റെ ഫിദോട്ടിയും വീട്ടിലെ എൻ്റെ സാന്നിധ്യം ആഘോഷിക്കുമ്പോൾ തകർന്ന വണ്ടിയുടെ വീഡിയോ കണ്ട് ഭാര്യ, മക്കളും മാതാപിതാക്കളും നെടുവീർപ്പിടുമ്പോൾ ഹൃദയം നിറയുന്നത് എല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്ന റബ്ബിൻ്റെ കരുതലും കാവലും ഓർക്കുമ്പോഴാണ്. ഒരു തുള്ളി ചോര പൊടിയാതെ ഞാൻ സുരക്ഷിതനായി വിശ്രമവും കഴിഞ്ഞ് കർമ്മരംഗത്തേക്ക് ഈ മണിക്കൂറുകളിൽ ഇറങ്ങുന്നു. പ്രാർത്ഥനയിലുണ്ടാകണം. കെ താജുദ്ദീൻ സ്വലാഹി.